തൊഴിൽ ദിനങ്ങൾ 200-ആയി വർദ്ധിപ്പിക്കുക, പ്രതിദിന കൂലി 600 രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയാക്കുക, അപ്രായോഗികമായ NMMS geo tag പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് NREG workers യൂണിയന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി.
പിൻവലിക്കൂ സർക്കാരേ, പിൻവലിക്കൂ സർക്കാരേ.
പിൻവലിക്കൂ സർക്കാരേ.
തൊഴിലാളികളെ സംരക്ഷിക്കൂ.
തൊഴിലാളികളെ സംരക്ഷിക്കൂ.
തൊഴിലാളികളെ സംരക്ഷിക്കൂ.
CITU Peringome area secretary K M Shaji ഉദ്ഘാടനം ചെയ്തു. സിന്ധു ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. R K Padmanabhan, P R Sulochana, K P Sunitha, M Sujesh എന്നിവർ പ്രസംഗിച്ചു.
ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിലേർപ്പെടുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിലാണ്. ആ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി തൊഴിലേർപ്പെടുന്ന തൊഴിലാളികൾ അവരുടെ വേതനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാത്രമല്ല, ഇന്ന് നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം, നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ്ഘടന വളരെ വിപുലമായ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സമ്പദ്ഘടനയാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയയ്ക്ക് ആക്കം കൂട്ടാൻ സാധ്യമാവുന്ന ഒരു സാഹചര്യമുള്ളത് ഈ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ വരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അതിന് 200 തൊഴിൽ ദിനം നൽകണം എന്നാവശ്യപ്പെട്ടാൽ അത് ന്യായമായ ഒന്നല്ലേ? അത് നൽകണ്ടേ? തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്ന ഘട്ടത്തിൽ ആ പദ്ധതിയുടെ നിയമം പറയുന്നത് മിനിമം 100 തൊഴിൽ ദിനമെങ്കിലും, 100 തൊഴിൽ ദിനമെങ്കിലും ഒരു തൊഴിലാളിക്ക് ഒരു വർഷം ലഭ്യമാക്കണം. 100 തൊഴിൽ ദിനമെങ്കിലും എന്ന് പറയുമ്പോൾ 100 ആയിട്ട് എങ്ങനെയാണ് നിജപ്പെടുത്തുന്നത്? 100-ന് മേലെ ആവാമല്ലോ. പക്ഷേ 100 തൊഴിൽ ദിനം എടുത്ത ആളുകളോട് ചോദിച്ചറിയാം, പിറ്റേ ദിവസം അവരുടെ മസ്റ്ററോൾ അടിക്കാൻ കൊടുത്താൽ ഇൻറ്റു മാർക്ക് വരിക.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.